കൊല്ലത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾ ആഴക്കടലിൽ ആക്രമിക്കപ്പെട്ടു. തമിഴ്നാട്ടിലെ ബോട്ടുകാരാണ് ആക്രമിച്ചതെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. 6 ബോട്ടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തികുളങ്ങരയിൽ നിന്ന് ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകളാണ് ആക്രമിക്കപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ബോട്ടുകളിലെത്തിയവർ ഇരുമ്പ് കഷ്ണങ്ങളും റബ്ബർ ബുഷും ബോട്ടുകൾക്ക് നേരെ എറിഞ്ഞുവെന്നാണ് പരാതി.
ഈ പച്ച ബോട്ടുകൾ അവിടെ വന്നിട്ട് നീല ബോട്ടുകൾ ഒരു കാരണവശാലും ഇവിടെ തെക്കോട്ട് പണിക്ക് വരാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു ബോട്ട് ചാരി വീലസ് എല്ലാം പൊളിച്ചതിന് ശേഷം 6 ആൾ അങ്ങോട്ട് ചാടിയായിരുന്നു ബോട്ടിനകത്ത്. പൈപ്പുമായിട്ടാണ് ചാടിയത്. കയ്യിലും എല്ലാവരുടെ കയ്യിലും സാധനങ്ങളുണ്ടായിരുന്നു. വീലോസിന്റെ അകത്ത് കയറി എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് നമ്മുടെ ക്ലാസ് പൊട്ടിക്കിടന്ന ക്ലാസ് എടുത്താണ് ഒരാളുടെ തലയിലും ഒരാളുടെ കളത്തും കീറിയിട്ട് അവരുടെ ബോട്ടിൽ അവർ കയറിപ്പോയി.
ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഴക്കടലിൽ 124 നോട്ടിക്കൽ അകലെ വെച്ചാണ് സംഭവം. മുൻപും പലതവണ ഇത്തരത്തിൽ കേരളത്തിലെ ബോട്ടുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ ഇടപെടലാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്.
അല്ല, ഇത് ഇപ്പം തുടർച്ചയായിട്ട് ഇപ്പം മൂന്നാമത്തെ വർഷമാണ് ഈ തമിഴ്നാട് ബോട്ടുകൾ ഇങ്ങനെ നമ്മുടെ കേരള ബോട്ടുകൾക്കെതിരെയുള്ള ആക്രമണം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ 2 വർഷവും ഞങ്ങൾ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഫിഷറീസ് മന്ത്രിയെ കൊണ്ട് നമ്മൾ ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ വർഷം അവർ ആക്രമണം നടത്തി ബോട്ടുകൾ മുതൽ നശിപ്പിക്കുകയും തൊഴിലാളികളെ ആക്രമിക്കുകയും ചെയ്തു.
സർക്കാർ തലത്തിൽ ചർച്ച ചെയ്ത് അടിയന്തരമായി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വലിയ ഏറ്റുമുട്ടലുകളാകും കടലിലുണ്ടാവുക. MediaOne, Kollam.